സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലുണ്ടായ സംഘർഷത്തിന് മറുപടിയുമായി പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. മുരളീധരൻ രംഗത്ത്. സംഘർഷമുണ്ടാക്കിയത് ഹുസൈൻ പാറക്കലാണെന്നും തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ചാണ് പഞ്ചായത്ത് ഓഫീസിലേക്കെത്തി പ്രശ്നമുണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി തന്നെ അസഭ്യം പറഞ്ഞ് കയ്യേറ്റം ചെയ്തുവെന്നും പി.കെ. മുരളീധരൻ ആരോപിച്ചു.
പഞ്ചായത്ത് ഓഫീസിലെ 16-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർക്ക് മസ്റ്ററോൾ അടിച്ച് കിട്ടിയിട്ടില്ല എന്ന ആവശ്യം ഉന്നയിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഓഫീസിൽ വന്നിരുന്നു. അവർ വരുന്നതിന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് പഴയന്നൂര് ഉള്ള ഒരു പഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങളിലും വിഘടിതമായി നിൽക്കുകയും പഞ്ചായത്തിനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് നാട് നീളെ അസഭ്യം പറഞ്ഞു നടക്കുന്ന ഒരു വ്യക്തി പഞ്ചായത്ത് ഓഫീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ട് കണ്ടു. ആർക്കൊക്കെയോ ഫോൺ ചെയ്യുന്നത് കണ്ടു. കുറെ കഴിഞ്ഞപ്പോൾ തൊഴിലാളികളെ ഒരു ബസ്സിൽ ഇവിടെ വന്നിറങ്ങി. അന്വേഷിച്ചപ്പോൾ ഈ വ്യക്തിയുടെ കൂട്ടുകാരും ചേർന്ന് അവിടെയുള്ള തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ച് കൂട്ടിയിട്ട് വന്നതാണ് എന്ന് മനസ്സിലായി. തൊഴിലാളികൾ തന്നെ ആ കാര്യം എന്നോട് പറഞ്ഞു. ഇതിനാണ് വരുന്നതെങ്കിൽ ഞങ്ങളിങ്ങനെ വന്നിരുന്നില്ല, വരേണ്ടിയിരുന്നില്ല, ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു, സെക്രട്ടറിയെ കണ്ടാലേ പണി കിട്ടൂ എന്ന് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് വന്ന് എന്ന് തൊഴിലാളികൾ കുറേ ആളുകൾ ഞാൻ അപ്പുറത്തെ റൂമിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതിന് ശേഷം സെക്രട്ടറിയെ കാണാൻ പോയവരുടെ കൂട്ടത്തിലേക്ക് പോയി. ഞാൻ അത് അന്വേഷിച്ചപ്പോൾ ഈ ബസ് ഏൽപ്പിച്ചതും അവിടെ രഹസ്യമായി യോഗം കൂടി ഇവരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് കൊണ്ടുവന്നതും ഈ വ്യക്തിയും വ്യക്തിയുടെ കൂടെയുള്ള രണ്ടുപേരുമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഒരു കുറച്ചു കാലമായി ഒരു ശാരീരിക അസ്വാസ്ഥ്യം കാരണം ലീവിലാണ്. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളികളുമായി നിരന്തരമായി ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ഇവരെ തൊഴിലാളികളെ എല്ലാം പഞ്ചായത്തിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് തൊഴിലാളികൾ പറഞ്ഞത്. ഞാൻ സെക്രട്ടറി, അതിനുശേഷം സെക്രട്ടറി എന്നെ വിളിച്ചു. ഇവിടെ ആളുകൾ കണ്ടമാനം കൂടി നിന്ന് പത്രക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രസിഡന്റ് റൂമിലേക്ക് പോയി, സെക്രട്ടറി റൂമിലേക്ക് പോയി. റൂമിൽ പോയപ്പോൾ അവിടെ പത്രക്കാരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ തൊഴിലാളികളുണ്ട്.
തൊഴിലാളികളെ ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ ഇങ്ങനെ സെക്രട്ടറിയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സെക്രട്ടറി പറയുന്നൊന്നും ഇവർക്ക് കേൾക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ ഈ വ്യക്തി അവിടെ മൊബൈലിൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് ഇവരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുകയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇവിടുന്ന് പോകണ്ട, നിങ്ങൾ ഇവിടെ നിരാഹാരം കിടന്നോളൂ, അങ്ങനെ പഠിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ സമയത്താണ് കേട്ടിട്ടാണ് ഞാൻ കയറി ചെന്നത്. ഞാൻ കയറി ചെന്ന് എന്നെ കണ്ട ഉടനെ ഇതാ ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ അഴിമതി നടത്തുന്ന പ്രസിഡൻ്റാണ്, അയാൾ വന്ന് പറയണത് നിങ്ങൾ അനുസരിക്കണ്ട എന്ന രീതിയിൽ വളരെ മോശമായി, അത് മാത്രമല്ല ചാനലിലൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ വളരെ മോശമായി സഭ്യേതരമല്ലാത്ത ഭാഷയിൽ സംസാരിച്ചു. ഞാൻ ആളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. സെക്രട്ടറിയുടെ അനുവാദം ചോദിച്ചിട്ടൊന്നും വന്നതല്ല. അവരോട് ഞാൻ തൊഴിലാളികളോട് ചോദിച്ചു, നിങ്ങൾ വിളിച്ചിട്ടാണോ ഇദ്ദേഹം വന്നതെന്ന് ചോദിച്ചപ്പോൾ തൊഴിലാളികൾ പറഞ്ഞു, ഞങ്ങൾ ആരും വിളിച്ചിട്ടല്ല വന്ന്, ഞങ്ങൾ ഒറ്റയ്ക്കാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നത്, ഞങ്ങൾ ഇയാളെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാളോട് പോകാൻ പറഞ്ഞു. അത് പോവാതെ അവിടെ നിന്ന് ഞാൻ കർശനമായി അത് പറയാൻ വേണ്ടി അടുത്തേക്ക് വന്നപ്പോൾ എൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ അദ്ദേഹം പിടിക്കുകയും അപ്പോഴേക്കും മറ്റ് സഹമെമ്പർമാരെല്ലാവരും കൂടി വന്ന് ഇയാളെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.